Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടികൊഴിച്ചിൽ തടഞ്ഞ് തിളക്കമുള്ള മുടി നേടാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില വിദ്യകളുണ്ട്. അതിന് സഹായിക്കുന്ന നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള ഒരു ഷാമ്പു ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തലമുടി സൗന്ദര്യത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്നവരാണ് അധിക ആളുകളും. ഇഷ്ടത്തിനനുസരിച്ച് മുടി വെട്ടിയിട്ടും മുട്ടറ്റം വളർത്തിയിട്ടുമൊക്കെ അത് നിലനിർത്താൻ ശ്രമിക്കാറുണ്ട്. എന്നാലോ താരൻ, ചൊറിച്ചിൽ, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ അതൊക്കെ കൊണ്ട് നമുക്ക് മുടി വളർച്ച ഒരു പ്രശ്നമാകാറുണ്ട്. അപ്പോൾ മുടിയുടെ ആരോഗ്യത്തിന് നമ്മൾ പോഷകങ്ങളടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ കുറച്ച് കെയറും കൂടെ കൊടുക്കണം. ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഷാമ്പുവും ഹെയർ പാക്കുകളൊക്കെ അതിനായിട്ട് യൂസ് ചെയ്യാം. മുടിയിൽ എണ്ണ തേച്ചതുകൊണ്ടും പാക്ക് ഇട്ടതുകൊണ്ടും മാത്രം മുടി നന്നായിട്ട് വളരണമെന്നില്ല. മുടിയിൽ അധികമായിട്ടുള്ള എണ്ണമയവും വിയർപ്പും പൊടിയും അഴുക്കും എല്ലാം കളഞ്ഞു മുടി വളർച്ച വേഗത്തിലാക്കാൻ ഷാമ്പുവും കൂടെ അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ എന്നൊക്കെ മുടിയിൽ എണ്ണ തേക്കുന്നോ അന്നൊക്കെ ഷാമ്പു ഇട്ട് മുടി കഴുകണം. അതും നാച്ചുറലായിട്ടുള്ള ഷാമ്പു ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എങ്ങനെ കെമിക്കലൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ടുള്ള നല്ലൊരു അടിപൊളി ഷാമ്പു, അതും മുടി വളർച്ച കൂട്ടാനും മുടിയുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും സഹായിക്കുന്ന ഷാമ്പു വീട്ടിലുണ്ടാക്കാം, എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ള ചേരുവകൾ: കട്ടൻ ചായ, ചെറുനാരങ്ങ, ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തി ഇല, മൈലാഞ്ചി ഇല, തുളസി ഇല. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കാം. നല്ല കടുപ്പത്തിൽ മധുരം ചേർക്കാതെ ഉണ്ടാക്കിയ കട്ടൻ ചായ തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം അതിലേക്ക് പത്തോ പതിനഞ്ചോ തുള്ളി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് പിടി ചെമ്പരത്തി ഇല, മൂന്ന് ചെമ്പരത്തി പൂവ്, ഒരു പിടി മൈലാഞ്ചി ഇല, ഒരു പിടി തുളസി ഇല ഇവയെല്ലാം കട്ടൻ ചായയുമായി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഇതിൽ നിന്നും നീര് പിഴിഞ്ഞെടുക്കാം. ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും നമ്മുടെ മുടിക്ക് നാച്ചുറൽ ഷാമ്പുവും കണ്ടീഷണറും ആയിട്ട് വർക്ക് ചെയ്യും. അതുകൂടാതെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനും മുടി സ്മൂത്ത് ആക്കാനും ഒക്കെ സഹായിക്കും. ചായ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. അതുകൂടാതെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഇത് സഹായിക്കും. പിന്നെ ചെറുനാരങ്ങയുടെ നീര് തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ ഇതൊക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നല്ലതാണ്. മൈലാഞ്ചിയില നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് നൽകാനും മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനും സഹായിക്കും. തുളസിയില തലയിലുണ്ടാകുന്ന പേൻ ശല്യവും ചൊറിച്ചിലും മാറിക്കിട്ടാൻ ഏറ്റവും നല്ല പരിഹാരമാണ്. അപ്പോൾ മുടിയിലുണ്ടാകുന്ന സകല പ്രശ്നങ്ങളും മാറ്റി മുടി വളർത്തിയെടുക്കാൻ ഇതിനേക്കാൾ സഹായിക്കുന്ന വേറൊരു ഷാമ്പൂ ഇല്ല. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ തലയോട്ടിയിലും മുടിയിലും എണ്ണ തേച്ച് കൊടുക്കണം. ഏതൊരു ഷാമ്പു ഉപയോഗിക്കുന്നതിന് മുൻപായിട്ടും നമ്മുടെ തലയോട്ടിയിലും മുടിയിലും ആവശ്യത്തിന് എണ്ണമയം ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ മുടിയിലേക്ക് എണ്ണയൊക്കെ തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം ഈ ഒരു ഷാമ്പു ഉപയോഗിക്കാൻ. ഇനി ഈ ഷാമ്പു നിങ്ങൾക്ക് തലയോട്ടിയിലും മുടിയിലുമൊക്കെ നന്നായി തേച്ച് കൊടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം.
ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഷാമ്പു മാത്രം ഉപയോഗിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.